അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് പെട്ടെന്ന് റെഡി ആവുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ മൂവിക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നൈറ്റാണ് ടൈം, നല്ല തണുപ്പാണ്. അപ്പോൾ പെട്ടെന്ന് ചടപടാ എങ്ങനെ ഒരുങ്ങാന്ന് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. നമുക്കൊരു സെറം അപ്ലൈ ചെയ്യണം. നൈറ്റ് ആയതുകൊണ്ട് ഞാൻ അത് അപ്ലൈ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏതാണെന്ന് വെച്ചാൽ അത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. നൈറ്റ് നിങ്ങൾ ഏതാ ഉപയോഗിക്കുന്നത് വെച്ചാൽ അതെടുക്കാം. ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് നല്ലപോലെ അപ്ലൈ ചെയ്യണം. നമ്മൾ അത് അപ്ലൈ ചെയ്തു. നമുക്കൊരു ലിപ് ബാം ഇടണം, കണ്ണെഴുതണം. ഞാൻ ഇവിടെ സ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത് കണ്ണെഴുതാൻ വേണ്ടി. നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ ഐലൈനർ ഉപയോഗിക്കാം, സ്റ്റിക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ പെട്ടെന്ന് പോകുന്ന സ്റ്റിക്ക് ആയതുകൊണ്ട് നൈറ്റല്ലേ, അതുകൊണ്ട് അങ്ങനെ വലിയ ഐലൈനറൊന്നും എഴുതണ്ട, ഓവർ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഐലൈനറൊന്നും എഴുതണ്ട, പെട്ടെന്ന് പോകാൻ പറ്റുന്ന ഐലൈനർ എഴുതും. അപ്പോൾ ഇതാണത്. ഞാൻ ഡാസ്ലറിൻ്റെയാണ് ഉപയോഗിക്കുന്നത്. വാട്ടർ പ്രൂഫ് ആണെന്ന് കണ്ടിട്ടാണ് ഞാൻ അത് വാങ്ങിച്ചത്. പക്ഷേ ഇത് വെള്ളം കണ്ടാൽ അപ്പം തന്നെ പോകും, അല്ലെങ്കിൽ ഒന്ന് തുടച്ചാൽ അപ്പം തന്നെ പോകും. അതുകൊണ്ട് ഇപ്പോൾ ഇതിനോടുള്ളൊരു വിശ്വാസം എനിക്ക് പോയി. അതുകൊണ്ട് ഞാൻ നൈറ്റ് ഇത് എഴുതും, മോർണിംഗ് മെബിലിൻ്റെ എഴുതും. അങ്ങനെയാണ്. ഇതിന് കണ്ണെഴുതാം. പിന്നെ അങ്ങനെ കണ്ണെഴുതി. എൻ്റെ കണ്ണിൻ്റെ ചുറ്റും ഓൾറെഡി കറുപ്പുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കട്ടിയിലാണ് എഴുതുക. കറുപ്പില്ലാത്തവർ ചെറുതാക്കി വാലിട്ട് എഴുതിയാൽ തന്നെ നല്ല ഭംഗിയാണ്. ഫുൾ എഴുതാതെ ഹാഫായിട്ട് എഴുതിയാലും നല്ല ഭംഗിയാണ് കാണാൻ. എൻ്റെ കണ്ണിനായിട്ട് കറുപ്പുള്ളതുകൊണ്ട് ഞാൻ ഇത് ഫുള്ളായിട്ട് എഴുതാമെന്ന് വിചാരിച്ചു കണ്ണു. ഈ പുരികം കളർ ചെയ്യേണ്ടവർക്ക് കളർ ചെയ്യാം. ഞാൻ പുരികം കളർ ചെയ്തു. ഞാനത് വീഡിയോ എടുക്കാൻ മറന്നു. ഞാൻ വീഡിയോ ഓണാണെന്ന് വിചാരിച്ചിട്ട് മറന്നു കേട്ടോ. വീഡിയോ ഓണാണെന്ന് കരുതി ഞാൻ ഇതിട്ട്, പക്ഷേ വീഡിയോ ഓഫ് ആയിരുന്നു. ഇതിട്ട് JUST ഒന്ന് കളർ ചെയ്ത് കൊടുത്ത്, ചെറുതായിട്ട്, ഓവറായിട്ടൊന്നും ചെയ്യണ്ടല്ലോ, നൈറ്റല്ലേ. പിന്നെ മൂവിക്കാൻ പോകുന്നത് നമ്മൾ കാണാൻ ആരില്ല, എന്നാലും നമുക്കൊരു തൃപ്തിക്ക് വേണ്ടിയാണല്ലോ നമ്മളെല്ലാവരും ഒരുങ്ങുന്നത്. അതുകൊണ്ട് ഒരുങ്ങാന്ന് വിചാരിച്ചത്. ഇത് മാത്രം മതി. പിന്നെ വേറെ ഒന്നും ഇട്ടില്ലെങ്കിൽ വേണ്ടില്ല, ഇതിടണം, അത് നിർബന്ധമാണ്. ഓരോരുത്തർക്കും ഓരോ ഷെയ്ഡ് ഉണ്ടല്ലോ. പിന്നെ മൊത്തത്തിനനുസരിച്ച് ഞാൻ പോയി എടുത്ത ഷെയ്ഡാണത്. അത് റെനീമ കേട്ടോ, റെനീ തന്നെയാണ് തോന്നുന്നത് ഇതിന് പറയാം. അങ്ങനെയാണ് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. അത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാറില്ല, കാരണം അത് ഭയങ്കര ഡാർക്കാണ്. ഞാൻ ഒരുപാട് ഷെയ്ഡ് തപ്പി തപ്പിയാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. അയർക്ക് പറഞ്ഞിട്ടൊരു ബ്രാൻഡായിരുന്നു. അയർക്കിൻ്റെ എനിക്ക് പറ്റിയൊരു ഷെയ്ഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പിന്നെ പോയി ചോദിച്ചപ്പോൾ ആ സാധനം അവിടെ ഇല്ല, കഴിഞ്ഞ്. പിന്നെ അതിൻ്റെ സൈറ്റിൽ കയറി നോക്കിയപ്പോഴും അതിൽ ആ ഒരു ഷെയ്ഡില്ല, അത് കഴിഞ്ഞു. അതുകൊണ്ട് ഇതിക്ക് കുറച്ച് ഡാർക്കാണ്, പൊടിക്ക് ഡാർക്കാണ്. ഞാൻ ചെറുതായിട്ട് ഇട്ടിട്ട് പിന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കലാണ് ചെയ്യൽ. ഓക്കെ, കാരണം ഇങ്ങനെ ഒരു ഷെയ്ഡായിരിക്കും പിന്നെ കിട്ടും. പിന്നെ ഇതിൻ്റെ മേലെ കൂടെ ഞാൻ വേറെ ഷെയ്ഡും കൂടി ഇടുന്നുണ്ട്, കാണിച്ചു തരാം. ഇതാണ്. ഇത് നല്ലൊരു ഷെയ്ഡാണ്, പക്ഷേ ഇത് ലോങ് ലാസ്റ്റ് ചെയ്യില്ല. ഇപ്പോൾ മാറിയില്ല, കുറച്ച് ഡാർക്കായില്ല. എങ്ങനെയാണ് ഡാർക്ക് ഇപ്പോൾ കണ്ടില്ലേ, മുഖം കുറച്ച് ബ്രൈറ്റ് ആയില്ലേ? അതാണ് ലിപ്സ്റ്റിക്കിൻ്റെ പവർ. നമ്മൾ കറക്റ്റ് ഷെയ്ഡ് എടുത്ത് കഴിഞ്ഞാൽ എന്താവും, നമ്മളെ മുഖം ഇങ്ങനെ ബ്രൈറ്റ് ആയി നിൽക്കുമ്പോൾ കണ്ണും കൂടി എഴുതി നമ്മൾ എന്തായിരിക്കും, നല്ല ഭംഗിയായിരിക്കും കാണാൻ, അത്രയും ഭംഗിയാണ്.
പിന്നെ എന്താ പറയേണ്ടത്, ഞാൻ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് ആയിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ഡാർക്ക് ഷെയ്ഡ് ഇട്ടാലേ എൻ്റെ മുഖം കുറച്ച് ബ്രൈറ്റ് ആയിട്ട് നിൽക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ തപ്പി തപ്പിയതാണ് അയർക്ക് പറഞ്ഞ ഒരു ബ്രാൻഡ്. എനിക്ക് കറക്റ്റ് ഷെയ്ഡായിരുന്നു. പക്ഷേ പിന്നെ ഞാൻ പോയപ്പോൾ ആ സാധനം കിട്ടിയില്ല, അത് കഴിഞ്ഞ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോയി ഇങ്ങനെ ഇട്ടിട്ട് ഒരുപാട് ഇട്ടിട്ടിട്ടിട്ട് പിന്നെ ഏകദേശം ഒക്കെ ഏതാണ് ഇങ്ങനെ ഇതെടുത്തത്. ഇത് ഞാൻ ഉപയോഗിച്ചിരുന്ന ഷെയ്ഡിനേക്കാളും ഭയങ്കര ഡാർക്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇത്ര ഡാർക്കിൻ്റെ ആവശ്യമില്ല വെച്ചിട്ട് ഞാൻ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ മാർസിൻ്റെ മേടിച്ചത്. അതാണ് ഞങ്ങൾക്ക് നേരത്തെ കാണിച്ചത്. ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോങ് ലാസ്റ്റ് ചെയ്യില്ല സാധനം. ഇത് വില കുറഞ്ഞ 200 രൂപ അങ്ങനെ എന്തോ ഉള്ളൂ ഈ സാധനത്തിന്. അപ്പോൾ ഞാൻ ഇത് അതിന് കൂടെ അപ്ലൈ ചെയ്ത് ഇടുക ചെയ്യില്ല. അപ്പോൾ ഒരു കുറച്ച് നമുക്ക് പറ്റിയ ഷെയ്ഡ് കിട്ടും. അങ്ങനെയാണ് ഞാൻ ഈ ഷെയ്ഡ് എടുത്തത്. അപ്പോൾ നമുക്ക് പറ്റിയ ഷെയ്ഡ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ 2-3 ഷെയ്ഡൊക്കെ മിക്സ് ചെയ്തിട്ടൊക്കെ അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ മുഖത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് കോസ്റ്റ്യൂം ഒന്ന് ചേഞ്ച് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതാണ് ഞാൻ ഇടുന്ന എന്താ പറയുക, ടോപ്പ്. പിങ്ക് ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ക്യൂട്ടാണ് ഈ ഒരു ഷെയ്ഡും ഈ ഒരു ഫ്ലവറും കാണാൻ. പക്ഷേ ഇതിട്ടാലും നമ്മൾ ഇതിന് മേലെ കോട്ടിടണം, കാരണം തണുപ്പ് നമുക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്. ഓക്കെ, നമുക്കിതൊന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാണ് കോസ്റ്റ്യൂം. ഓക്കെ, നമ്മളിതിന് മേലെ കൂടെ ഒരു കോട്ടിടണം. ഹെയർ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഇടാം, അത് അയച്ചിടാം, കെട്ടിടാം. ഞാൻ വിചാരിച്ചു മുടി ഇങ്ങനെ തന്നെ ഇടാമെന്ന്. ഞാൻ ഒന്ന് ചീകിയിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ തന്നെ മുടി ഇടാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം ഞാൻ കോട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടെന്ന് കാണിച്ചത്. കോട്ടിനേക്കാളും വലിപ്പമുള്ള കോട്ടാണ്. ഞാൻ കുറച്ച് തടിച്ചിട്ടാണ്, ഞാൻ കുറച്ച് ഗുണ്ടാണ്. ഇനിയിപ്പോൾ കോട്ടിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഗുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ തണുപ്പത്ത് പുറത്തിറങ്ങിയിട്ടില്ല ഇപ്പോഴത്ത്. ഞാൻ ഇപ്പോഴത്തൊന്നും പുറത്തിറങ്ങിയിട്ടില്ല, ഫുള്ള് രാവിലെ ഇറങ്ങിയത്. അപ്പോൾ നമുക്ക് കോട്ട് കൂടി ഒന്ന് ഇട്ടോക്കാം, എന്താ അവസ്ഥ നോക്കാലോ. അപ്പോൾ ഇതാണ് കോട്ട്. കോട്ട് കാണിക്കില്ല ഞാൻ, പക്ഷേ ഇത് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എനിക്കറിയില്ല. അയ്യോ, അപ്പം എങ്ങനെ ഉണ്ടാവാം? ഓ, കോട്ട് വേണ്ടില്ലായിരുന്നു അല്ലേ? ഒരു കളർ കോമ്പിനേഷൻ കിട്ടുന്നില്ല. ഈ ഒരു ടോപ്പിൻ്റെ ഭംഗി പോയിക്കളഞ്ഞു. പക്ഷേ കോട്ടില്ല പുറത്തിറങ്ങാൻ പറ്റില്ല, എനിക്ക് തണുപ്പ് സഹിക്കില്ല. ഭംഗിയില്ലെങ്കിൽ വേണ്ടിയില്ല, തണുപ്പ് എനിക്ക് സഹിക്കാനില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.